എന്താ പേരെന്താ?
എൻ്റെ പേര് സെബാസ്റ്റ്യൻ.
ആ, എന്താ സംഭവിച്ചത് ശരിക്കും പറ.
ഞാനിവിടെ ഫസ്റ്റ് ഓഫ് ഓൾ വന്നപ്പം ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. അപ്പോൾ ഇങ്ങനെ കയറി വന്ന സമയത്ത് ഓൾറെഡി ഞങ്ങളിപ്പം ഇന്ന് രാവിലെ ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ട് അങ്ങ് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ വണ്ടി ഏകദേശം ഞാൻ ഇവിടെയാണ് കൊണ്ടുവന്ന് ഓൾറെഡി വെക്കാറുള്ളത്. ഇന്നെന്ത് ഭയത്തിന് ഇങ്ങനെ ജസ്റ്റ് അങ്ങ് പാസ് ചെയ്തപ്പം ഇവിടെ എന്താ സൗണ്ട് കേട്ടിങ്ങനെ നേരെ ജസ്റ്റ് ഞാൻ ആ വണ്ടി അവിടെ അവിടം വരെ എത്താൻ സമ്മതിച്ചില്ല. ഞാൻ വണ്ടി അവിടെ ഇട്ടിട്ട് ഞാൻ ഓടി അങ്ങ് ഓടിയെന്ന് പറയുമ്പോൾ ഇത് വീഴുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനത് നോക്കിയപ്പം ഈ റൈറ്റ് സൈഡിലാണ്, ഏറ്റവും കിഴക്കേ സൈഡെന്ന് പറയും, അതിങ്ങനെ ജസ്റ്റ് മറിഞ്ഞ് വീഴുന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെ അത് മറിഞ്ഞ് വീണു. നേരെ ഇത് നാലും കൂടെ ഒരുമിച്ചാണ് പിന്നെ വീണത്. പിന്നെ ഫുള്ള് പൊടിയും മയമായിരുന്നു. ഞാൻ ഓടിക്കളയാനുള്ളൊരു പത്രപ്പാടിൽ നമ്മുടെ ജീവിതം രക്ഷിക്കണമല്ലോ, അങ്ങനെ ഓടി ഞാനങ്ങ് മാറി. പിന്നീടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇനി ഇപ്പോഴും ഇവിടെ ഇങ്ങനെ വെറുതെ കിടക്കുന്നതുകൊണ്ട് ഒരുപാട് പ്രോബ്ലംസ് ഇവിടെയുണ്ട്. ഇതിൽ സ്ട്രെസ്സിങ് എന്ന് പറയുന്നൊരു പ്രോഗ്രസ് നടന്നിട്ടുണ്ട്. ഞാൻ സേഫ്റ്റി ഓഫീസറാണ്. ഞാൻ വർക്ക് ചെയ്ത അതിൻ്റെ അപ്പുറത്തെ പാലത്തിന് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളതാണ്, ആലപ്പുഴ ബൈപ്പാസിൽ. അപ്പോൾ ഈ സ്ട്രെസ്സിങ് പ്രോഗ്രസ് എന്ന് പറയാൻ നേരത്ത് ഇതിൻ്റെ അറ്റത്ത് ആ രണ്ട് സൈഡിലും കൂടെ സ്ട്രെസ് ചെയ്യുന്നൊരു പ്രോഗ്രാം പ്രോഗ്രസ്സാണ്. എന്ന് വെച്ചാൽ എത്രത്തോളം പ്രഷർ കൊടുക്കുക, ഒരു അഞ്ചാറ് കമ്പികളും കാര്യങ്ങളും നമ്മൾ ഏകദേശം ഇലക്ട്രിക്കൽ കമ്പനി പോലെ ഇരിക്കും ആ കാണുമ്പോൾ. അപ്പോൾ അത് പ്രഷർ ചെയ്യുന്നൊരു സംഭവമുണ്ട്. അത് പ്രഷർ ചെയ്യുക നേരത്തെ തന്നെ നമുക്ക് അത്രത്തോളം സേഫ്റ്റി നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്, പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്. സംഭവം രണ്ട് സൈഡിലും രണ്ട് ബോർഡൊക്കെ വെച്ചിട്ട് അത് ഏകദേശം ഒരു നമ്മുടെ ഒരു ബുള്ളറ്റ് പോലത്തെ ഒരു സംഭവമാണ്. അത് പ്രഷർ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ രണ്ട് എല്ലാം കിടക്കുന്നതെന്ന് പറയാൻ നേരത്ത് തന്നെ അത്രത്തോളം പ്രഷറിലാണ് ഇപ്പോഴും കിടക്കുന്നത്. ഇത് ഇതിൻ്റെ പ്ലാസ്റ്റർ എപ്പോൾ പോകുന്നു അന്നിവിടെ ഒരു അപകടം എന്തായാലും ഉണ്ടായിരിക്കും, അത്രത്തോളം പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ എൻ്റെ എന്തോ ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു, അത്ര തന്നെ.